ഇത് രാമേഷേട്ടൻ, തിയേറ്ററിന്റെ മാനേജർ. മാഡം ഓരോരുത്തർ കഴിഞ്ഞ് 4:10-നാണ് ഉണ്ടോ? ജയറാമേട്ടൻ ആ ഡോറിൽ കൂടെ കയറുമ്പളേ മീഡിയാസ്.
പൊന്നാട അണിയിച്ച് സ്വീകരിക്കുന്നതിനായി ഗിരിജാ മേഡത്തിന്റെ മകനായ ശങ്കറിനെ ക്ഷണിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ കുട്ടിക്കാലത്ത് തുടങ്ങിയ ചെണ്ടപ്രേമം, കുട്ടിക്കാലം തൊട്ടുള്ള ആനയോടുള്ള സ്നേഹം ഒക്കെ തുടങ്ങിയ ഈ തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് ഒരിക്കൽ കൂടി നിങ്ങളുടെ മുമ്പിൽ വന്ന് നിൽക്കാൻ കഴിയുന്ന ഒരുപാട് ഒരുപാട് സന്തോഷത്തോടും അഭിമാനത്തോടും കൂടിയിട്ടാണ്. ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് ഒരു വളരെ സക്സസ് ആയിട്ടുള്ള ഒരു സിനിമയുമായി വീണ്ടും നിങ്ങളുടെ മുമ്പാകെ വരാൻ സാധിക്കുന്നതിൽ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ വളരെ അഭിമാനത്തോടു കൂടിയാണ് ഇവിടെ നിൽക്കുന്നതെന്ന്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം Theatre ഈ സിനിമ റിലീസായതിനു ശേഷം പല തിയേറ്ററുകളും 2-3 ദിവസമായിട്ട് ഞങ്ങളെല്ലാവരും കൂടി വിസിറ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ സ്നേഹവും സന്തോഷവും എല്ലാം നേരിട്ട് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ കഴിയുന്നത് ഞങ്ങളുടെയൊക്കെ വലിയ ഭാഗ്യമാണ്. മാത്രമല്ല, ഞാൻ ചെല്ലുന്ന സ്ഥലത്തെല്ലാം റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയുന്നൊരു കാര്യമുണ്ട്. കാരണം എല്ലാ സ്ഥലങ്ങളിലും അമ്മമാരും സ്ത്രീകളും കുട്ടികളും എല്ലാവരും അടക്കം തിരിച്ചും എന്നെ സ്നേഹിക്കുന്ന കുടുംബ പ്രേക്ഷകരെല്ലാവരും തിരിച്ച് തിയേറ്ററിലെത്തി എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അഭിമാനമായിട്ട് പറയുകയും അവിടെ എല്ലായിടത്തും പറയുന്ന കാര്യം ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ തമ്മിലുള്ള സ്നേഹം ഞാൻ ഉണ്ടാക്കിയെടുത്ത 35 വർഷം കൊണ്ട് ഞാൻ ഉണ്ടാക്കിയെടുത്ത സ്നേഹമാണ്. ഇതിന് പറയാൻ നന്ദി എന്നുള്ള രണ്ട് വാക്കുകളല്ല, അത് പറയാൻ വേറെ ഒന്നുമില്ല. ഒരുപാട് ഒരുപാട് സന്തോഷം. നിങ്ങളുടെ ഒരു നല്ല ഈ ഇത് സമയം കളയുന്നില്ല, കാരണം വളരെ മനോഹരമായിട്ടുള്ളൊരു സെക്കൻഡ് ഹാഫ് കാണാൻ ആഗ്രഹിച്ചിരിക്കുന്നു. നിങ്ങളുടെ ഒരുപാട് സമയം കളയുന്നില്ല. പെട്ടെന്ന് എല്ലാവരെയും കേരള പോലീസ് എൻ്റെ കൂടെ ACP തൃശ്ശൂരായിട്ടുള്ള എൻ്റെ കൂടെ എന്നെ സഹായിക്കാൻ എത്തിയിട്ടുള്ള സബ് ഇൻസ്പെക്ടർ സെന്തിലുണ്ട്, കൂടെ ആര്യ സലീമുണ്ട്. പിന്നെ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിനകത്ത് രണ്ടാം പകുതി കഴിയുമ്പോഴാണ് ഇവരെല്ലാം മനസ്സിലാകുക ആരാന്നുള്ളത്. ഒരുപക്ഷെ മലയാള സിനിമയുടെ ഇനി അങ്ങോട്ടുള്ള കാലമെല്ലാം ഇവരുടെയൊക്കെ കയ്യിലാണ്. ദാ ഓരോരുത്തരുടെ ഫേസ് നോക്കി വെച്ചോളൂ. സെക്കൻഡ് ഹാഫ് കഴിയുമ്പോഴാണ് നിങ്ങൾക്ക് ഇതിലെ വില്ലൻ ആരാണ്, നല്ല ആളാണ് എല്ലാം മനസ്സിലാക്കുള്ളൂ. സോ ഒരുപാട് ഒരുപാട് സന്തോഷം. Thank you, thank you so much. Bye. ഈ സന്തോഷം ഈ സിനിമയിൽ അണിയറ പ്രവർത്തകർക്കെല്ലാം കൂടി ചേർന്ന് ഞങ്ങൾ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച ഒരുപാട് പേരുണ്ട്. ഇതിന്റെ ടെക്നീഷ്യൻസ്, ആർട്ടിസ്റ്റ്, കൂടെ വർക്ക് ചെയ്ത എല്ലാവരോടും ഇതെല്ലാം അവർക്കെല്ലാവർക്കും ചേർന്ന് ഞാൻ എൻ്റെ നന്ദി അറിയിക്കുന്നു. പ്രത്യേകിച്ച് ഇവിടെ ഈ ഞങ്ങളുടെ ടീമിന്റെ ക്യാപ്റ്റൻ മിഥുൻ മാനുവൽ, അതാണ് ഞാൻ ഇതിനപ്പുറത്തേക്ക് എന്നിലൊരു എബ്രഹാം ഓസ്ലർ ഉണ്ടെന്ന് കണ്ടെത്തിയത് മിഥുനാണ്. ഫസ്റ്റ് കേക്ക് കെട്ടിയത് ആദ്യത്തെ മധുരം എൻ്റെ മിഥുന് വേണ്ടിയിട്ട്, എൻ്റെ വല്യേട്ടന് വേണ്ടിയിട്ട്, എൻ്റെ മമ്മൂക്കായ്ക്ക് വേണ്ടിയിട്ട്.
ഏറാമട്ട മമ്മൂക്കയുടെ ശബ്ദം ഒന്ന് കാണിക്കാൻ പറ്റും?
അത്
അല്ലെങ്കിൽ ആക്ഷനെങ്കിലും ഇട്, ആക്ഷനെങ്കിലും ഇട്.
Devil's Alternative.
ആരും കേരള നിങ്ങൾ കേരള.
പടം ഇതുവരെ പൊളി.
അല്ല, ഇതുവരെ എല്ലാവരും എടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ.